നേരം വൈകിയില്ലേ മീറ്റിങ്ങിന് പോണെന്ന് പറഞ്ഞിട്ട്?
അമ്മുവിന്റെ കാര്യം നീ വേണുവിനോട് പറഞ്ഞു അല്ലേ?
പറയാതിരിക്കാൻ കഴിഞ്ഞില്ല നന്ദേട്ടാ എനിക്ക്.
എന്നിട്ട് വേണു കല്യാണത്തിന് തയ്യാറല്ലെന്ന് പറഞ്ഞു?
അവനൊന്നും പറഞ്ഞില്ല. ആലോചിച്ച് സാവധാനം ഒരു തീരുമാനം എടുക്കട്ടെ. അമ്മുവിന്റെ കാര്യം നേരത്തെ കുട്ടി പറയണതല്ലേ എല്ലാവർക്കും നല്ലത്.
ആർക്ക് നല്ലത്? നിങ്ങൾക്കോ?
ചെയ്തത് തെറ്റാണെന്ന് വെച്ചാൽ നന്ദേട്ടന് തോന്നുന്ന ഏത് ശിക്ഷ എനിക്ക് തരാം. ഒന്നുകിൽ തിരിച്ചെന്നെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കാം, അല്ലെങ്കിൽ.
എന്റെ ധർമ്മസങ്കടം ആരും എന്താ മനസ്സിലാക്കാത്തത്?
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാശ് ചോദിച്ചു വന്നാ ഞാൻ എവിടെ നിർത്ത തരാനാ?
അച്ഛൻ ഇങ്ങനെ പറഞ്ഞ അമ്മയുടെ തല്ലു വാങ്ങണ ഞാനാ. കാശ് കൊണ്ടല്ലാതെ അങ്ങോട്ട് ചെല്ലണ്ടെന്ന ഓർഡർ.
ആ അവളൊക്കെ പറയാം. ഉണ്ടായിരുന്ന കാശൊക്കെ പിഴിഞ്ഞെടുത്തിട്ടല്ലേ അവള് പടിയിറങ്ങി പോയേ. ഇപ്പൊ പണ്ടത്തത്ര കളിയില്ല. ഒരു കളിക്ക് വിളിച്ചിട്ട് കാലെത്രയായി?
ഇതൊക്കെ അപ്പൊ അവനോട് പറഞ്ഞിട്ട് കാര്യം എന്താ ശേഖര?
ആ ആ രണ്ടു ദിവസം കഴിഞ്ഞേ വരുള്ളൂ പറഞ്ഞിട്ട് നേരത്തെ ഇങ്ങോട്ട് പോന്നു.
എന്താ കുട്ടിയൊരു വല്ലായ്മ, സുഖമില്ലാന്നുണ്ടോ?
ഏയ് ഒന്നുമില്ല.
വിശേഷങ്ങളൊക്കെ അനിയനോട് പറഞ്ഞ് പറഞ്ഞ് ഉറങ്ങാൻ നേരം ഉണ്ടായിട്ടുണ്ടാവില്ല അല്ലേ?
നന്ദം പോയതുകൊണ്ട് ഉറക്കം വരില്ല എന്ന് പറഞ്ഞു അമ്മു.
ആ ഗൗരി, ദേ ശേഖരന്റെ കുട്ടിയാ.
അണിയറയിലെ ദുഃഖം എന്നൊക്കെ പറയാറില്ലേ, അത് തന്നെയാ ഉപേക്ഷിച്ചതാ. രണ്ടു മനസ്സുമായിട്ട് ഒരു കൂരയ്ക്ക് കീഴിൽ കഴിയുന്നതിനേക്കാൾ നല്ലത് പിരിയന്നെയാ.
ഹായ്, എത്തിയോ മണവാട്ടി? അടിപൊളിയായിരുന്നോ യാത്രയൊക്കെ? ആ പിന്നെ ഈ നാത്തൂൻ എന്താ കൊണ്ടുവന്നിരിക്കണേ?
മോൾക്ക് നല്ലൊരു സമ്മാനം വീട്ടിൽ പറഞ്ഞു വെച്ചിട്ടാ എടുത്ത് വന്നിരിക്കണേ.
ഏ, ഇതെന്താ ഇത്? ഈ ചെലപ്പോ എങ്ങനെയാ മനുഷ്യന് മനസ്സിലാവാത്ത പോലെ സംസാരം. വാ. ആ ഗൗരിയടുത്തിമ്മ അറിഞ്ഞോ, ഇന്നലെ ഇവിടെ ഒരു കൈനോട്ടക്കാരി വന്നിരുന്നു. ഞാനും വെള്ളേച്ചി ഒക്കെ കൈ നോക്കിച്ചു. പിന്നൊരു കാര്യം അറിയോ, എന്റെയും വെള്ളേച്ചിയും കൈരേഖകളൊക്കെ ഒരുപോലാ. വെള്ളേച്ചിക്ക് സംഭവിക്കുന്ന ഒക്കെ എനിക്ക് സംഭവിക്കും. ഗൗരിയടുത്തമ്മേ, ആ പരമനെ പോലെ വേണോ എന്നെ തല്ലുവോ? ഹേയ് ഇല്ല, ഞങ്ങള് കഴിഞ്ഞ ജന്മത്തിലേ ഒന്നായവരാണെന്നാ ആ കൈനോട്ടക്കാരി പറഞ്ഞത്. കഴിഞ്ഞ ജന്മത്തില് ഞങ്ങക്ക് കുട്ടികൾ എത്രയെന്നറിയോ? ഏഴ്, നാലാണും മൂന്ന് പെണ്ണും. ഈ വീട് നിറയെ കുട്ടികൾ വേണം. ശാഠ്യം പിടിച്ച് കരയും ചിരിച്ചു കളിച്ച് ബഹളം ഉണ്ടാക്കും ഒക്കെ ചെയ്യുന്ന കുട്ടികള്. എന്തേ നിന്നാളഞ്ഞത്?
ഏയ് ഒന്നുമില്ല.
ആ വേറൊരു കൂട്ടുണ്ട് കാണിക്കാൻ വാ. ആ ദേ നോക്കി, എങ്ങനെയുണ്ട്? ആൽബം നോക്കി വരച്ചതാ. ആ ഇല്ല, ഇത് എന്റെയാ, ഞാൻ ആർക്കും തരൂല.
കല്യാണ പല്ലക്കിൽ വേലിപ്പയ്യൻ, കല്യാണ പല്ലക്കിൽ വേലിപ്പയ്യൻ എന്നെ കാണാനെത്തി മണവാളനായി. എതിരേൽക്കാൻ കച്ചേരി നാഗസ്വരം പറയാൻ വയ്യ കനവിൽ കൊടിയേറ്റമായി. എവിടെ പനിനീർ പന്തൽ, എവിടെ പുതുമോടികൾ, എവിടെ കളഭച്ചാന്ത്, എവിടെ എൻ തോഴിമാരോ? കല്യാണ പല്ലക്കിൽ വേലിപ്പയ്യൻ എന്നെ കാണാനെത്തി മണവാളനായി, എന്നെ കാണാനെത്തി മണവാളനായി. കട്ടിപ്പവൻ ഇഷ്ടത്തിനു കെട്ടും പടി വേണം, പൂക്കിലയൊത്തിരി എത്തിടണം. കട്ടിൽ കുളിമെത്തക്കിനി മട്ടിപ്പുക വേണം, പുത്തനൊടുപ്പുകൾ തുന്നിടണം. വീട്ടിൽ കളിവട്ടം ചുറ്റും തിരിവട്ടം അരികത്താടാൻ പൊന്നോ ഞാൻ. പാലക്കൊമ്പത്തെ കന്നിക്കുയിലേ വരവായി മാരൻ വരവായി. അകവും പുറവും അറിയാ മധുരം നിലവും ചഷകം നിറയെ മധുലഹരി. കല്യാണ പല്ലക്കിൽ, കല്യാണ പല്ലക്കിൽ വേലിപ്പയ്യൻ എന്നെ കാണാനെത്തി മണവാളനായി, എന്നെ കാണാനെത്തി മണവാളനായി.
ഞങ്ങൾക്കിനി പാർക്കാൻ ഒരു പുത്തൻ മണിമേട, കൂട്ടിനു തത്തകൾ ചിത്തിരകൾ. ചിങ്ങത്തിരുവോണത്തിനു വട്ടക്കളമണിയാ കുട്ടികളൊത്തിരി പിറവീടും. നാട്ടിൽ തിരയാട്ടം, പാട്ടിൽ കുടമാറ്റം, ഞങ്ങൾ തെന്നും വിളയാട്ടം. ഓടക്കുഴലൂതാനോലഞ്ഞാലി നീരാടാനാമ്പൽ കടവ്. ചിരിച്ചും കളിച്ചും നടന്നും രസിച്ചും ഹൃദയം നിറയെ സ്വർഗം കതിരണിയും. കല്യാണ പല്ലക്കിൽ വേലിപ്പയ്യൻ എന്നെ കാണാനെത്തി മണവാളനായി. എതിരേൽക്കാൻ കച്ചേരിയിലാകസ്വരം പറയാൻ വയ്യ കനവിൽ കൊടിയേറ്റമായി. എവിടെ പനിനീർ പന്തൽ, എവിടെ പുതുമോടികൾ, എവിടെ കളഭച്ചാമ്പ്, എവിടെ എൻ തോഴിമാരോ. കല്യാണ പല്ലക്കിൽ വേലിപ്പയ്യൻ എന്നെ കാണാനെത്തി മണവാളനായി, എന്നെ കാണാനെത്തി മണവാളനായി.
ഗൗരിയടുത്തമ്മേ, അറിഞ്ഞോ?
എന്ത്?
പരമൻ ഇന്നലെ വെളിച്ചപ്പാടിന്റെ കയ്യിൽ നിന്ന് പൊതിര് തല്ലു കിട്ടിയെന്ന്. അയാള് വാളെടുത്ത് വെട്ടാതിരുന്നത് ഭാഗ്യം.
എന്നിട്ട് ആശുപത്രിയില?
ഏയ്, വീട്ടിലുണ്ട്, തളർന്നു കിടക്കണു. അസലായിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെയും വേണം. ആ വെള്ളത്തിൽ എത്രയല്ല അയാൾ ഒടിച്ചിരിക്കണേ. ആ പോസ്റ്റ്മാൻ തന്നാ. നന്ദൻ എന്നും ഉണ്ടോ ഒരു കെട്ട് കത്ത്. എനിക്കാരും കത്തെഴുതാനില്ല. ഗൗരിയടുത്തമ്മേ, വേണുവിനോട് എനിക്കൊരു കത്തെഴുതാൻ പറയൂ.
പറയാം.
എന്തു വിഡിത്താ കുട്ടിയെ കാണിക്കണേ? ഇങ്ങനെ നിരാശപ്പെടപ്പ എന്താ ഉണ്ടായി?
എനിക്കറിയില്ല, എനിക്കറിയില്ല കുട്ടിമാമേ.
വേണുവിന്റെ കത്ത് വന്നിട്ടുണ്ട്.
അവൻ എന്താ എഴുതിയിരിക്കണേ? ഏ,
ഞാൻ വായിച്ചു നോക്കിയില്ല, എനിക്ക് പേടി അത് തുറക്കാൻ.
നന്ദനെ കുറിച്ച് നീ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിരിക്കുക. ശുദ്ധ പാവാണവൻ, ഒരു അനിയത്തിപ്രാന്തൻ അത്ര തന്നെ. വിഷമം വരുമ്പോ എന്തൊക്കെയോ പറയും.
ചില നേരത്ത് നന്ദേട്ടന്റെ ഭാവം കണ്ട എനിക്ക് പേടിയാവാണ് കുട്ടിമാമേ.
മോള് ധൈര്യമായിട്ടിരിക്കൂ, ഈശ്വരൻ നമ്മളെ കൈവിടില്ല. വെറുതെ അതും ഇതും ആലോചിച്ച് മനസ്സ് പുണ്ണാക്കാതെ സമാധാനായിട്ടിരിക്കൂ.
ഗൗതം, ഡൽഹിയിൽ നിന്നുള്ള ഫൈനാൻഷ്യൽ എക്സ്പേർട്സ് നാളത്തെ മോർണിംഗ് ഫ്ലൈറ്റിനെത്തുന്നു. Arrange to pick them up from the airport. Tomorrow I meet them first thing in the morning.
നന്ദേട്ടാ, വേണുവിന്റെ കത്തുണ്ട്.
എന്താ വിശേഷം?
ഞാൻ വായിച്ചില്ല, തുറക്കാൻ എനിക്ക് പേടിയാ.
എന്തായാലും വായിക്കേ, വരാനുള്ളത് വഴി തങ്ങില്ല.
നന്ദേട്ടാ, വേണുവിന് വേണുവിന് കല്യാണത്തിന് സമ്മതാണ്. ജോലിയിൽ ജോയിൻ ചെയ്തിട്ട് എഴുതാന്ന് വെച്ചിട്ടാണെന്ന്.
ഓ, എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അപ്പോഴത്തെ വിഷമം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു എന്നല്ലാണ്ട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല. നിനക്ക് വിഷമമായെങ്കിൽ എന്നോട്.
അരുത്. നന്ദേട്ടന്റെ ഭാര്യയാവാന്നുള്ളത് ഒരു ഭാഗ്യമായി കരുതുന്നവളാ ഞാൻ. ആ നന്ദേട്ടൻ ആരുടെ മുന്നിലും തലകുനിക്കുന്നത് താങ്ങാൻ എനിക്കാവില്ല. പക്ഷെ എന്റെ ഈ ജീവിതം അനിയൻ തന്ന ദാനായി പോയില്ലേ നന്ദേട്ട. അമ്മൂനെ നന്ദേട്ടൻ എത്ര വേണേലും സ്നേഹിച്ചോളൂ, എന്നെ വെറുക്കാൻ ഞാൻ മതി.
നിന്നെ വെറുക്കാൻ എനിക്കാവില്ല ഗൗരി. അമ്മുവിന്റെ കല്യാണം മുടങ്ങാൻ നീ കാരണമായി പോകുമെന്നായിരുന്നു എന്റെ ഭയം. കഴിഞ്ഞതൊക്കെ ഒരു ദുസ്വപ്നമാണെന്ന് കരുതി മറക്കുക. ഇനി അമ്മുവിന്റെ കല്യാണം.